നമ്മൾ കഴിഞ്ഞ രണ്ട് വീഡിയോയിലെ ബ്ലൗസിൻ്റെ ബാക്ക് പീസും ഫ്രണ്ട് പീസും എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കണ്ടു. അതായത് ലൈൻ നമുക്ക് കൃത്യം പാകമുള്ള ഒരു അളവ് ബ്ലൗസ് വെച്ചത് മാർക്ക് ചെയ്യുന്ന നമ്മൾ കാണിച്ചു. ഇന്നിപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മളതിൻ്റെ ഇനി കൈ വെട്ടിയില്ലായിരുന്നു. ഇനി കൈ നമ്മൾ എങ്ങനെയാണ് വെട്ടുന്നത് നമുക്കൊന്ന് മാർക്ക് ചെയ്യുന്നത് നോക്കാം. എന്നിട്ട് ആ മാർക്ക് ചെയ്യുന്ന പാട് വഴി തന്നെ നമ്മൾ വെട്ടണം. കണ്ടോ, നമ്മളതിനെ നമുക്ക് കറക്റ്റ് പാകമുള്ള ഒരു ബ്ലൗസ് നമ്മൾ എടുക്കണം. എന്നിട്ട് നമ്മളത് കൈയുടെ പാകത്തിന് നമ്മൾ ലൈനിങ് വെക്കുന്ന തുണിയാണെങ്കിൽ ലൈനിങ് കൂട്ടി വെട്ടണം. ഇത് ലൈനിങ് വെക്കാത്തത് കൊണ്ട് നമ്മൾ ആ കൈയുടെ ഭാഗത്തുള്ള ബോർഡറുള്ള തുണിയാണിത്. ആ ബോർഡറുള്ള തുണി നമ്മളെടുത്തിട്ട് നോക്കാം, നമ്മൾ ആ കൈ വെച്ച് ശരിക്കും അതുപോലെ ഒന്ന് കറക്റ്റ് നിവർത്ത് വെച്ച് അതുവഴി ലൈനൊന്ന് വരയ്ക്കണം. എന്നിട്ട് അത് നമ്മുടെ കറക്റ്റ് വണ്ണാണ് ആ വരച്ച് വരുന്നത്. എന്നിട്ട് അതിനും ഇപ്പുറം നമ്മൾ ഒരു വര കൂടെ വരയ്ക്കും, 1 ഇഞ്ച് നീളം ഇട്ട്, കാരണം 1 ഇഞ്ച് വീതിയിട്ട്. കാരണം എന്തിനാണെന്ന് ചോദിച്ചാൽ അത് നമുക്ക് തയ്യൽ തുമ്പാണ്. നമുക്ക് അളന്ന് വരുമ്പം, നമ്മൾ തയ്ച്ച് വരുമ്പം നമുക്ക് കിട്ടേണ്ടതാണ് ആദ്യത്തെ നമ്മൾ വരച്ചിരിക്കുന്ന ലൈന്. രണ്ടാമത് നമ്മൾ വരയ്ക്കുന്നത് തയ്യൽ തുമ്പ. ഇനി നോക്കാം, നമ്മൾ കൈയുടെ കൈക്കുഴി വെട്ടാൻ പോവാണേ, വരയ്ക്കാൻ പോവാം. കൈക്കുഴി നമ്മൾ കറക്റ്റ് പിടിച്ചിട്ട് നമ്മൾ അത് നമുക്ക് ചേർന്ന ബ്ലൗസിൻ്റെ ആ അളവിൽ എങ്ങനെയാണോ തയ്ച്ചിരിക്കുന്ന ആ തയ്യൽ പഴി തന്നെ ഓരോ കുത്തിട്ട് നമ്മൾ പോരണം. കണ്ടോ, തുണിയെ വെച്ചിട്ട് എന്നിട്ട് കുത്തിട്ടെടുത്ത് നമ്മൾ താഴേക്ക് ഓരോ കുത്തിട്ടിട്ട് നമ്മൾ ആ ലൈൻ അതുവഴി ആ കുത്തുവഴി ഒരു ലൈൻ വരയ്ക്കണം. കണ്ടോ, ഞാനിവിടെ കാണിക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ ലൈനിലൂടെ താഴേക്ക് വരുമ്പോൾ നമ്മുടെ കറക്റ്റ് നമുക്ക് കൈക്കുഴി നമുക്ക് വരയ്ക്കാൻ പറ്റും. അതിലങ്ങോട്ടും ഇങ്ങോട്ടും കൂടിപ്പോകരുത്. കണ്ടോ, കറക്റ്റായിട്ട്. എന്നിട്ട് നമ്മൾ ആദ്യം വരച്ചിരിക്കുന്ന ലൈന് കണ്ടോ, തയ്യൽ തുമ്പിട്ടിരിക്കുന്ന ലൈനും മാർക്ക് ചെയ്യണം. എന്നിട്ട് നമ്മളത് ഈ കൈക്കുഴി അതുമായിട്ട് യോജിപ്പിച്ച് നമ്മൾ വെട്ടിയെടുക്കണം. കണ്ടോ, അപ്പോൾ കറക്റ്റായിരിക്കും അതിലോട്ട്. എന്നിട്ട് ഇത് വെട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിലെ രണ്ട് കൈക്കുഴിയുടെ ഫ്രണ്ടിലെ പീസ് ശകലം ഒന്ന് കുഴിച്ച് ഒരു അര ഇഞ്ച് കയറ്റി ഒന്ന് കുഴിച്ച് വെട്ടണം കൈക്കുഴി. അല്ലെങ്കിൽ ഇങ്ങനെ വല്ലാതെ തുടിഞ്ഞ പോലെ കിടക്കും. കണ്ടോ, ഇതുപോലെ നിങ്ങളൊന്ന് വെട്ടിയെടുത്ത് അത് ഷേപ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലൗസ് ആ തയ്യലിന് അളവ് തന്നിരിക്കുന്നത് വെച്ച് നമ്മളതിൻ്റെ ബാക്ക് പീസ് മാർക്ക് ചെയ്തു, ഫ്രണ്ട് പീസ് മാർക്ക് ചെയ്തു. അതിനെ നമ്മൾ ഫ്രണ്ടിലെ നമ്മളതിൻ്റെ കട്ടിങ് വെക്കുന്നത് മാർക്ക് ചെയ്തു അല്ലേ. ഇനിയിപ്പോൾ കൈയും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ക്രോസ് പീസ് വെട്ടണം, നമുക്ക് കഴുത്തിന് വെക്കാനായിട്ട്. അത് ആ തുണിയുടെ എഡ്ജിൽ നിന്ന് നമുക്ക് ക്രോസ് പീസ് 1 ഇഞ്ച്, ഞാനിവിടെ 1 ഇഞ്ച് വീതി എടുക്കുന്നുള്ളൂ. 1 ഇഞ്ച് വീതിയിൽ നമ്മൾ ക്രോസ് പീസ് നമ്മൾ വെട്ടിയെടുക്കണം. ഒരു 3 പീസ് മതി. അപ്പോൾ ഇത് രണ്ടെണ്ണം മടക്കിയിട്ടുള്ളതുകൊണ്ട് മൂന്നെണ്ണം പീസ് വെട്ടുമ്പോൾ നമുക്ക് 6 പീസ് കിട്ടുമല്ലേ, ധാരാളം മതി നമുക്ക് കഴുത്തിന്. ഇതുപോലെ ബാക്ക് പീസിൽ നമ്മൾ തുണി വെച്ച് മടക്കി അടിക്കുമല്ലേ, മടക്കി തയ്ക്കണ്ടേ. അതിന് വേണ്ടി 1.5 ഇഞ്ച് വീതിയിലൊരു തുണി വെട്ടി പുറംകാണി അടിച്ച് നമ്മളത് മടക്കി കൈ കൊണ്ട് തയ്ക്കണം. ഇനി അതുപോലെ തന്നെ ഫ്രണ്ടിൽ കുക്സ് വെക്കാനായിട്ട് കണ്ടോ, കുക്സ് വെക്കാനായിട്ടും 2 പീസ് വേണം. ഒന്ന് അടിച്ച് മടക്കാനും അതൊരു 1 ഇഞ്ച് വീതിയിൽ മതി. അത് അടിച്ച് മടക്കാനും വേണം, അടിച്ച് പിടിപ്പിക്കാനും വേണം. അപ്പോൾ ഇത്രയും കാര്യം ചെയ്താൽ നമ്മുടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങിനുള്ള എല്ലാ മാർക്കും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ മാർക്ക് വഴി നമ്മൾ വരച്ച് അടയാളപ്പെടുത്തും. ഇനി നമ്മളിതെല്ലാം മാർക്ക് ചെയ്തല്ലോ. ഇനി നമ്മൾ കട്ട് ചെയ്യുന്നത് അടുത്ത ദിവസത്തെ വീഡിയോയിൽ ഞാൻ ഇടുവേ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇതെല്ലാം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിടണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.